എൻ്റെ പത്തനംതിട്ട.
പത്തനംതിട്ട, കൊല്ലം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊരു ആക്സിഡന്റ് ആയി, വണ്ടി ഒന്ന് വീണു.
तुमको शकल देख के नहीं पहचान पा रहा है ये मद्रासी है या कहाँ का है।
മലയാളം എവിടാ?
ഞാൻ തൃശ്ശൂര്, ആള് കൊല്ലം.
हाँ बस उसके बाद उसका अलावा कुछ बात करो ना मलयालम।
പേര് കണ്ടപ്പോ ഞാൻ പറഞ്ഞു.
പേര്
बात करके जा रहा है, फेस से पता नहीं लगता हमारा साउथ का है कहाँ का।
गुजरात का वैसे लगता है ना।
ഞങ്ങളിവിടെ അഹമ്മദാബാദിൽ വർക്ക് ചെയ്യുന്നു.
ഇവിടെ കറങ്ങാൻ വന്നതാണോ? നിങ്ങൾ അഹമ്മദ് വർക്ക് ചെയ്യണോ?
ആ, വർക്ക് ചെയ്യുന്നു.
हाँ
ഇവിടെ ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് വണ്ടിമന്നൊന്ന് വീണതാ മണ്ണിൽ.
ഇതൊരു 10 കിലോമീറ്റർ അപ്പുറം.
അപ്പൊ കാലുളുക്കി, ചെറുതായിട്ട് തൊലിയും പോയി.
ആണോ?
हाँ പരേഡ് നോക്കാം.
ആ, പരിപാടിക്ക് വരാം.
ബാക്കിയുള്ള ഇതുവഴി കൊണ്ടുപോയിരുന്നോ?
ആ, കൊണ്ടുപോവാ.
ഇന്നിവിടെ സ്റ്റേ ചെയ്യുമോ അതോ അങ്ങനെ പോകുമോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇന്ന് പോവും, ഇന്ന് പോവും.
വണ്ടിയുണ്ടോ?
വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്.
പ്രോപ്പർ കടപ്പൊക്കെ എവിടെയാണോ?
പ്രോപ്പർ കടപ്പകട ഉളിയക്കോല്.
കുറേ നാളായോ ഇവിടെ? കുറേ നാളായോ? ഞങ്ങൾക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അപ്പൊ അതിൽ വീഡിയോ ഇടാം കേട്ടോ.
ആണോ? ആ, ഞാനിതുപോലെ ഇവിടെ 2 വർഷമായി.
2 വർഷമായി അല്ലേ?
ആ ആ ഇൻസ്റ്റാഗ്രാമുണ്ടോ?
ആ ആ ആ ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ആ, എന്തോ ID എന്തോ
ഒരു മിനിറ്റ്,
3D Visualizer.
ആണോ?
ഇതിൽ നെറ്റ് ഉണ്ടോന്ന് അറിയില്ല. ഇവിടെ സാറിൻ്റെ പേര് ടൈപ്പ് ചെയ്തോ? ഞാൻ വീഡിയോ upload ചെയ്യുമ്പോൾ പറയാം.
ഞാൻ ID ഓർമ്മയൊന്നുമില്ല, പേരും ടൈപ്പ് ചെയ്യാം.
ആ, ഇല്ല സാറിൻ്റെ പേര്.
അനിൽ നാരായണൻ.
ഓക്കെ, ശരി.
ഫോളോ ചെയ്യണം കേട്ടോ. എൻ്റെ അനിൽ നാരായണൻ അടിച്ചു കൊടുത്തത് അവിടെ കൊച്ചു
ഉറപ്പായിട്ടും.
ബെല്ലടിക്കുന്നുണ്ട്.
അവിടെ കടയിൽ കൊണ്ടുകൊടുക്കല്ലേ
ആ, ഓക്കെ, ശരി. അപ്പം ഞങ്ങൾ അവിടെ ഉണ്ട്.
അപ്പോൾ തുടങ്ങത്തില്ല, ഇനി കുറേ കഴിയും.
കുറേ കഴിയോ തുടങ്ങാൻ?
കഴിയും.
ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
ഏതാ?
ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
ആ, അവിടെ പാർക്ക്, ചിൽഡ്രൻ പാർക്ക്. അവിടെ ഇവിടെ പോയായിരുന്നോ? എന്താ പറയുന്നത്, മ്യൂസിയത്തിൽ?
മ്യൂസിയത്തിൽ പോയിട്ടില്ല.
അവിടെ മ്യൂസിയം ഉണ്ട്.
ആ,
പിന്നെ അതിനകത്തുണ്ട്. അതിനകത്ത് വലിയ സംഭവമില്ല. അവിടെ മ്യൂസിയം ഉണ്ട്, 2 മ്യൂസിയം ഉണ്ട്.
ഓക്കെ.
അപ്പുറത്ത് ഒന്ന് അപ്പുറത്ത്.
ഇത് കുറച്ച് കഴിയില്ല തുടങ്ങാനായിട്ട്? തുടങ്ങാൻ കുറച്ച് കഴിയുമോ?
ആഹാ,
ഓക്കെ, ശരി.
ഞാൻ അങ്ങോട്ട് മ്യൂസിയം വരാൻ അങ്ങോട്ട് പോകാം.
ആ,
രണ്ട് ചപ്പൽ പുറത്ത് വേണം അല്ലേ?
ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് കാണാനായിട്ടൊക്കെ. ആ ഹാ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. ഗുജറാത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ. മരുഭൂമിയിൽ ഇങ്ങനെയാണ് പട്ടാളക്കാർ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഡെമോ ആണ് കേട്ടോ ഈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലുള്ള ആ ഒരു ഇതാണ് കാണുന്നത്.
Green landscape of Punjab.
ആ ഹാ ഹാ ഇത് പഞ്ചാബിലത്തെ മറ്റേ പച്ചപ്പിൽ ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരിക്കും. ഓക്കെ, ആ ഒരു ഇതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ.
ഓ, നല്ല അടിപൊളിയായിട്ടുണ്ട് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് തൊടാനൊന്നും പാടില്ല അത്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, അതിനകത്തൊന്ന് പോയി നോക്കാം. ആ, ഇത് ഗുജറാത്തി ആ ട്രഡീഷണൽ അവിടുത്തെ ഇവിടുത്തെ ആളുകളുടെ ആ ഒരു സംഭവമാണ്. ഓ, അന്നത്തെ അറ്റാക്കിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്.
ढंग से समझने के लिए
ഇത് നമ്മൾ കാണേണ്ടതാണ് സംഭവം.
इस इलाके का एक हवाई
അന്നത്തെ അറ്റാക്കിന് ഇവർ പോയത്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മളെ ഇത് സ്റ്റാർട്ട് ചെയ്തത് ഇവിടേക്കായിട്ട്.
तकरीबन 25 किलोमीटर की दूरी पर ये सुईगांव है और ये है सीमा रक्षक, जहां आप इस वक्त मौजूद हैं।
ഇതാ ഇവിടെ നല്ല രീതിയിൽ ലേസറിൽ ഇവിടെയും കാണിക്കുന്നുണ്ട്.
यहाँ के आकर्षण स्थलों में सबसे पहले है बीएसएफ का परेड ग्राउंड।
ഇതാ കാറ് പോകുന്നതൊക്കെ കറക്റ്റ് കാണാം നമുക്ക്.
उसके बाद आप रूबरू होंगे जवानों के आवास स्थान, सैनिकों के जीवन से जुड़ी वस्तुओं को संजोए म्यूजियम और वतन पर कुर्बान हुए शहीदों की याद में बने अजर अमर स्मारक से।
നമ്മുടെ ആർച്ച ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ.
होटल की तरफ बने टी जंक्शन से। यहां से आगे बढ़ते हुए इस पुरसकून क्षेत्र की खूबसूरती और अनोखे वन्य जीव का आनंद लेना न भूलें। हर समय दुश्मन पर अपनी पैनी नजर रखने वाले इन प्रहरियों के वॉच टावर्स भी आपको इसी रास्ते पर नजर आएंगे।
ആ, എന്താ കണ്ടു?
जीरो पॉइंट पहुंचकर अपने भारतीय होने के गौरव को पुनः स्थापित कीजिए और सरहद की मिट्टी का तिलक लगाकर
ഇവിടെ നമ്മൾ പോയതാണല്ലോ. പോവാ, അതെടുക്കണ്ട്. ഇത് ഗുജറാത്തി ആ ട്രഡീഷണൽ നമ്മൾ ദ്വാരകയിൽ പോയപ്പോൾ ഈ വണ്ടിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
दुनिया को।
നിങ്ങൾക്ക് ആ വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ ഒരു ഇവിടുത്തെ ആ ഒരു ഇതിലുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഗുജറാത്ത്. ഇവർ ബുള്ളറ്റിനെ കസ്റ്റം ചെയ്തേക്കുന്നതാണ്. എന്തായാലും ഇത് കൊള്ളാം കേട്ടോ. ഇതിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് ആർച്ച ഇവിടെ നിൽക്കുന്നുണ്ട്. ആർച്ച കമോൺ കമോൺ.
കടല് കയറുന്നുണ്ട്.
ആ കടൽ വെള്ളം വരുന്നതാണത്.
Aerial perspective.
അലാബിറ്റ് ഏരിയൽ പെർസ്പെക്റ്റീവ് വ്യൂ. എന്താ വെള്ളം ഇങ്ങനെയാണ് കയറി ഇറങ്ങുന്നത്.
ഇതീ കാണിക്കേ കടല് കയറുന്നുണ്ട്, വെള്ളം വറ്റി.
ആ പറ്റി കണ്ടു കണ്ടു.
Naka Point. The composite almost
ഇതാണ് ആ റോഡ്. നമ്മൾ ഇതിലെയാണ് കേട്ടോ ഒന്ന് travel ചെയ്തത്, ബസ്സിനകത്ത് ട്രാവൽ ചെയ്തിട്ട് പോയത്.
peninsula terrain salty water, constant challenges from salty waves, sandstorms and high tides,
ഇവിടെ ഇങ്ങനെ കടൽ കയറി ഇങ്ങനെ വരും, എന്നിട്ട് കടൽ പോകുമ്പോൾ ആ വഴിയൊക്കെ ഉപ്പാവും. അങ്ങനെയാണ് സംഭവം. ഹലോ, ഇവർ പോകുന്നു നോക്കിയേ.
ഓ,
അന്ന് ഇവരടിച്ച് തെറിപ്പിച്ചതാണ് മറ്റേ പാകിസ്ഥാൻ സൈന്യത്തെ ആ ഒരു അറ്റാക്കിന് വന്നപ്പോഴൊക്കെ.
as well as accessibility challenges. Despite of all these, the BSF personnel here
ഇവിടുത്തെ നമ്മളല്ലേ നമ്മളിത് കണ്ട മൃഗങ്ങള്,
എന്താ?
operate with extreme
നമ്മളിത് കണ്ട മാനില്ലേ
ആ കണ്ടു കണ്ടു.
professionalism and diligence.
Soldiers പോണോക്കി അറച്ചു.
To understand the scale and the complexity of the mission and its geographic challenges, let's take an aerial tour of the region.
അയ്യോ ഭയങ്കര കഷ്ടമല്ലേ ഇവര് നടന്ന് തന്നെ പോണ അത്രയും ദൂരം. വണ്ടികളൊക്കെ കുറവായിരിക്കും, ഉണ്ടാവുമായിരിക്കും. സാറുമാർക്കൊക്കെ പോകാനായിട്ടുണ്ടാവുമായിരിക്കും.
വാ, ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം. ഈ മൃഗങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇന്ത്യൻ വോൾഫിനെ കണ്ടില്ല, പക്ഷേ ഈ ടൈപ്പുള്ള കഴുതനെ കണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇതല്ലാതെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അകലായിരുന്നു, വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുമെന്നറിയില്ല. ഇതിനൊക്കെ കണ്ടായിരുന്നു, ഈ സാധനമൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് നിൽഗിനെന്ന് കണ്ടു. നമ്മൾ എന്ത് സംഭവം എന്നൊരു പിടിണ്ടായില്ല. ആദ്യം കഴുതാന്ന് വിചാരിച്ചതിനെ കണ്ടപ്പോൾ, പക്ഷെ സ്പീഡ് കണ്ടപ്പോൾ മനസ്സിലായത് അതല്ല എന്നുള്ളത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറിച്ചോ. വാ. ഓ ഓ ഓ ഇത് നമ്മുടെ കാശ്മീരിൽ സ്നോക്കകത്ത് ഇതാണ് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഡ്രസ്സ് വരുന്നത്. അവർക്ക് ആ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളും വേണ്ടി സിനിമയിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ തരാം വീഡിയോ എടുക്കുന്നു. അവരെ നല്ല കഷ്ടപ്പാടും ദുരിതവും തന്നെയാണ്. നമ്മൾ ഇവിടെ വന്ന് നമ്മളിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയുണ്ട്. ഇവിടെ കുറച്ച് പരേഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ റൂമിലും സംഭവങ്ങളുണ്ട്. അവിടെ പരേഡ് തുടങ്ങിയ കാരണം നമ്മൾ ഇത്തിരി സ്പീഡാക്കി നമുക്ക് അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഓരോരോ കാറ്റഗറിയിലുള്ള ആളുകളും സാർമാരൊക്കെയാണ് ഇവിടെ കാണുന്നത്. എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു പരേഡ് തുടങ്ങിയിട്ട് വേഗം അങ്ങോട്ട് പോയിക്കോളൂ, അപ്പോൾ അത് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഞാനും മാർച്ചേ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണ്. അപ്പോൾ പരേഡിൻ്റെ വഴിക്ക് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ പരേഡ് കാണാനായിട്ട് പോവാം കേട്ടോ. പരേഡിൻ്റെ എൻട്രൻസ് ഇതല്ല, എൻട്രൻസ് ബാക്കിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഗാലറിയിലേക്കാണ് നമ്മൾ കയറാം. ഇത് സോൾജേഴ്സൊക്കെ വരുന്നൊരു വേയാണ് കേട്ടോ. പക്ഷെ നമ്മൾക്ക് കാലിന് പരിക്കുള്ളത് കൊണ്ട് നമ്മളോട് ഇതിലേ പൊക്കോളാൻ പറഞ്ഞു. മാത്രമല്ല നമ്മൾ ഈ സോൾജേഴ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആർച്ചേനെ തള്ളി വെച്ച് ഇങ്ങനെ കൊണ്ടുപോവാണ്. കൊണ്ടുപോയി ഇതിനകത്ത് കയറിയപ്പോൾ ഉണ്ടല്ലോ ചുറ്റും ആളുകൾ ഇങ്ങനെ പരേഡ് കാണാനിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കാണെങ്കിൽ മുകളിലേക്ക് കയറാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ഈ വീൽ ചെയറിനകത്താണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് സാറുമാർ പറഞ്ഞു നേരെ പോയാൽ മതി, അവിടെ ഇരിക്കാനുള്ള സ്ഥലം കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ സോൾജേഴ്സ് വരുന്ന ഇതിൽ കൂടെ വരുമ്പോൾ ഇവിടെ കൂടിയുള്ള എല്ലാവരും നമ്മളെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ കാലിനെ പരിക്ക് പറ്റിയതുകൊണ്ട് നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഇവിടെ VIPs ഇരിക്കുന്ന സ്ഥലത്താണ് നമുക്കുള്ള സിറ്റിങ് കിട്ടിയത്. അപ്പോൾ നമ്മളോട് അവിടെ ഇരുന്ന് പരേഡ് കാണാനായിട്ടാണ് അവർ പറഞ്ഞത്. അങ്ങനെ അടിപൊളിയായിട്ട് ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് നമ്മളിന്ന് പരേഡ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ നമ്മുടെ വീൽ ചെയർ വെക്കാനുള്ള സൗകര്യവും അതുപോലെ തന്നെ എനിക്കിരിക്കാനുള്ള ചെയറൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അവിടെ വേറെയും വീൽ ചെയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് വേണമെങ്കിൽ കുറച്ചും കൂടി ഫ്രണ്ടിലേക്കൊക്കെ ഇരുന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ വന്ന് സ്റ്റോപ്പായിട്ടുണ്ട് കേട്ടോ. പരേഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതാ ഒട്ടകപ്പുറത്താണ് വരുന്നത്. അതും ഗുജറാത്തി ട്രഡീഷണൽ ഡ്രസ്സിലുള്ള ആ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ നമുക്കായിട്ട്. പിന്നെ ഇവിടെ കുറച്ച് സാറുമാരും പിന്നെ കുറച്ച് VIPസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ആളുകളുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇഷ്ടം പോലെ ആളുകളും സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരേഡ് നേരിട്ട് കാണുന്നത്. നമ്മൾ TV-യിലൊക്കെ ഓഗസ്റ്റ് 15-നും അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഈ ഒരു വൈബ് അത് എന്താ പറയുക, ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
അങ്ങനെ പരേഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇത്തിരി സ്പീഡാക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വീഡിയോയ്ക്ക് വളരെ ലെങ്ത് കൂടി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് വീഡിയോ. പിന്നെ നിങ്ങൾക്ക് പരേഡൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാം. വീഡിയോയ്ക്ക് ഒരു സ്വല്പം ഞാൻ സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിലിരുന്ന് സഹകരിക്കുക, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്തായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ പരേഡ് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഉള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കാണാം. പിന്നെ ഞാൻ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് സോങ് ഒന്ന് മ്യൂട്ടാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സോങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സോങ്ങും പിന്നെ ഇവിടുത്തെ BGM ഞാനൊന്ന് സ്ലോ ആക്കുന്നുണ്ട്, സൗണ്ട് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ പരേഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ പരേഡിൽ ആ ഫ്രണ്ട് നടക്കുന്ന സാറിനൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് പരിചയപ്പെട്ടു കേട്ടോ. ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, സംസാരിക്കാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇവരായിട്ട് പരിചയപ്പെടുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതൊരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. നമ്മളെല്ലാ ഇന്ത്യക്കാർക്കും ആ ഒരു വൈബ് ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പരേഡൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ പരേഡ് ഫുള്ളായിട്ട് കാണാം. ഈ ഒരു റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ദിവസം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചത് ഈ പരേഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല നല്ല മൂമെൻറ്റ്സ് ഉണ്ട്, അപ്പോൾ അതും കൂടിയും കണ്ടോളാം നിങ്ങൾ.
എന്തല്ലേ പാറ്റേൺ ആർഷോ? ആ, രോമാഞ്ചം.
ഇത് ശരിക്കും ആ ഒരു മ്യൂസിക്കിൻ്റെ കൂടെ ഇരുന്ന് കേൾക്കണം. പക്ഷേ ആ മ്യൂസിക് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല. നല്ല രീതിയിലുള്ള റിസ്ട്രിക്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ റിസ്ട്രിക്ഷൻ വന്നുകൊണ്ടാണ് ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തത്, മ്യൂസിക് കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് വീഡിയോ ഇത്തിരി സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം മിസ്സാവാതിരിക്കാനാണ് ഞാനിങ്ങനെ വോയിസ് ഓവറായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കാണുക, ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുക. അടിപൊളിയായിരുന്നു കേട്ടോ ഈ പരേഡ് എന്ന് പറയുന്ന സംഭവം. നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഫീല്, അതും ആ ഒരു ഓഡിയൻസിൻ്റെ കൂടെ തന്നെ ഇരുന്ന് കാണുമ്പോൾ അവിടുത്തെ ഒരു വൈബ്, അത് വേറെ ലെവലാണ്. ഞാൻ ഇടയ്ക്ക് വോയിസ് ഞാൻ കേൾപ്പിക്കാം. സോങ് കട്ടാവുന്ന ഭാഗത്തെ വോയിസുകളൊക്കെ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഇവിടുത്തെ ആ ജനത്തിരക്കിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ആർപ്പുവിളി എന്ന് തന്നെ പറയണം. അത് ഗംഭീര ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് ഈ ഒരു പരേഡ് കാണുമ്പോൾ. ഞങ്ങൾ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയ കാരണം ജസ്റ്റ് ബോർഡറൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പരേഡ് കാണാൻ നിൽക്കുന്നില്ല, ഞങ്ങൾ നേരെ പോവാണ്. എന്താ വെച്ചാൽ വളരെ സ്പീഡിലൊന്നും വണ്ടി പിന്നെ ഓടിക്കാൻ പറ്റില്ല, പയ്യെ പോകാനേ പറ്റുള്ളൂ എന്നുള്ള കൊണ്ട് നമ്മൾ പരേഡ് കാണാൻ നിൽക്കണ്ട അറച്ചു. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് എല്ലാ കാര്യങ്ങളൊന്ന് കവർ ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നേ എത്താം. പിന്നെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ മീൻസ് അഹമ്മദാബാദിലെത്തിയിട്ട് പോവാമെന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പരേഡ് കാണാൻ നിൽക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ അനിൽ എന്ന് പറഞ്ഞ സാറിനെ കണ്ട് പരിചയപ്പെട്ടത് കൊണ്ട് മാത്രം ഞങ്ങൾ ഈ ഒരു പരേഡിന് നിന്ന്. സത്യം പറഞ്ഞാൽ പുള്ളീനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ പരേഡ് കാണാൻ നിൽക്കില്ലായിരുന്നു, ഞങ്ങൾ എന്തായാലും തിരിച്ച് പോയേനെ. പക്ഷെ അത് നിന്നത് വളരെ നന്നായി എന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഫീലും ഇങ്ങനത്തെ ഒരു അനുഭവവും നമുക്ക് വേറെ ഒരിക്കലും കിട്ടില്ല. പരേഡ് ഇപ്പോൾ സാധാരണ നമ്മളവിടെ ഉണ്ടാവാറുണ്ടെങ്കിലും ഓഗസ്റ്റ് 15-നൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇവിടെ ബോർഡറിൽ വന്നിട്ട് കാണുന്നൊരു സുഖവും ആ ഒരു ഫീലും ആ ഒരു വൈബും അത് നമുക്ക് വേറെ ഒരിക്കലും കിട്ടില്ല എന്ന് 100% പറയാൻ പറ്റും. പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ കാണാന്ന് പറയുന്നതൊരു ലൈഫിൽ കിട്ടുന്നൊരു ഭാഗ്യം തന്നെയായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു ഗംഭീര മിസ്സാവുമായിരുന്നു. ഞങ്ങൾ വന്ന ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ത്യ പാകിസ്ഥാൻ വാറിൻ്റെ 1971-ലെ ആ ഒരു വാറിൻ്റെ ആ ഒരു അവസാന ദിവസം കഴിഞ്ഞ് ആ ഒരു ടൈമിലാണ്, അതായത് ഡിസംബർ 17-ാം തീയതിയാണ് നമ്മളിവിടെ വന്നത്. പിന്നെ ഈ വീഡിയോ ഇടുന്നത് ഞാൻ റിപ്പബ്ലിക് ഡേയുടെ അന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരേഡ് അന്നേക്ക് ഇടാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ലാഗാക്കി വെച്ചത്. അപ്പോൾ ഇതൊരു ഗംഭീര അനുഭവമാണ്. അപ്പോൾ എല്ലാവരും ബോർഡർ അതുപോലെ തന്നെ ഇങ്ങനെ ബോർഡറിൽ ചെന്നിട്ട് പരേഡൊക്കെ കാണാനായിട്ടൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുത്. നമ്മളൊരു ദേശസ്നേഹിയാണ്, അതുപോലെ ഒരു ഇന്ത്യനാണ്. അപ്പോൾ ഈ ഒരു പരേഡ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
बीएसएफ जवान द्वारा सैल्यूट कर आज के माननीय मुख्य अतिथि महोदय का अभिवादन किया गया। बीएसएफ जवान द्वारा फूलों का गुलदस्ता देकर आज के माननीय मुख्य अतिथि महोदय का अभिवादन किया गया। पुनः अपने गंतव्य स्थल की तरफ मार्च करता हुआ सीमा सुरक्षा बल का जवान।
ലാബാ.
അമ്മോ.
बीएसएफ जवान द्वारा अपने बेसिक ट्रेनिंग के दौरान सीखे गए कुछ ट्रेनिंग इवेंट का एक रोमांच भरा प्रदर्शन आज सभी दर्शकों के सामने प्रस्तुत है।
രണ്ടുപേരുടെ പേരൻസ് പറയുന്നത് അതായിരുന്നു ശരിക്കും.
സല്യൂട്ട് ചെയ്യുന്നു. ഓ, എന്താ അനുസരണ!
നല്ല ട്രെയിനിങ്.
കിടന്നു കിടന്നു.
ഉരുളാൻ. എന്റെ ഇവിടെ മൊത്തം ഇപ്പോഴാണ് ഓടിയത്.
ഒരു ബൈഡോ.
കൂട്ടാ നോക്കി.
അവര് ചാടോടിയത്.
अपने बेसिक ट्रेनिंग का एक और इवेंट।
പേടില്ല അവർക്ക്.
अपने कंधों में मार्च करता हुआ सीमा
ആ, മോളിൽ രണ്ടോടത്തൊന്നുണ്ട്. ഇവിടെ ഉണ്ട്, അവിടെ അവിടെ കണ്ടില്ലേ?
मुख्य आरक्षक डी मुथुरमन के नेतृत्व में रेड प्रांगण के लेफ्ट और राइट से एक जोशीले कदम ताल के साथ रेड प्रांगण में प्रवेश करते हुए आज की रेड और कमांडर।
आज के फाइनल दस्ते की कमान संभाल रहे सीनियर आरक्षक एस रघु और उनका साथ दे रहे आरक्षक अमित कुमार। आज के गार्ड कमांडर है मुख्य आरक्षक डी मुत्तु रमन। राष्ट्रीय ध्वज की अगुवाई में मुख्य आरक्षक नरेंद्र हुड्डा के नेतृत्व में परेड प्रांगण में प्रवेश करते हुए सीमा सुरक्षा बल के ध्वजवाहक। इनके लिए जोरदार तालियां। भारत माता की वंदे हिंदुस्तान।
ജയ്.
बीटी ड्यूटी सेरेमनी परेड की नियंत्रणता में अभी हमारे जाबाज सीमा प्रहरियों के द्वारा आज सभी दर्शकों के सामने।
തണുത്തിട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഈ ഒരു പരേഡ് കഴിയുന്നതോടുകൂടി തന്നെ എല്ലാ സോൾജേഴ്സും നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെ ഉണ്ടായിരുന്നു നമുക്ക്. അവിടെ വന്നപ്പോൾ എല്ലാവരും സോൾജേഴ്സിൻ്റെ അടുത്ത് അങ്ങോട്ട് ചെന്നിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എല്ലാവരും പോയിരുന്നത്. പക്ഷെ നമുക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ കാരണം അവർക്ക് ഒരു പ്രത്യേക പരിഗണന നമ്മളോടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരേഡ് കഴിഞ്ഞിട്ട് ഞങ്ങളോട് അപ്പുറത്ത് കൂടെ പോകാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോഴത്തേന് എല്ലാ സോൾജേഴ്സും നമ്മുടെ അടുത്ത് വന്ന് അവർ നമ്മളെ കൂടെ ഒരു സെൽഫി എടുത്ത്. അപ്പോൾ അതിനിടെ കൂടെ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി വലിയ രീതിയിൽ വീഡിയോ ലോങ് ആക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു ഭാഗം കൂടി ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ പരേഡ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരേഡ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫ്ലാഗുകളും BSF ഫ്ലാഗുകളും കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് കുറച്ചധികം ഫ്ലാഗുകളുണ്ട്. അപ്പോൾ എല്ലാതും എനിക്ക് കറക്റ്റ് ഏതാണെന്നൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ വീഡിയോ കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും പോകാനുള്ള തിക്കും തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്തേക്കും ഒക്കെ പോവാണ്. അപ്പോൾ നമ്മളോട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാറ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ചെയറെടുത്ത് അങ്ങോട്ട് നീങ്ങുന്ന വഴിക്ക് എല്ലാവരും നമ്മളെ കൂടെ വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ അടുത്ത് വന്ന് ഫോട്ടോയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ പരിചയപ്പെട്ട സാറുമാരാണ്. അതിൽ രണ്ടുപേരും മലയാളികളാണ്. പിന്നെ തമിഴ്നാട്ടിലുള്ള സാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോക്കായി എല്ലാവരും വെയിറ്റ് ചെയ്യാം.